ഹലോ, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ വളരെ കുറവായിട്ടുള്ള റെസ്പോൺസാണ്. ലക്ഷക്കണക്കിന് മലയാളിയുള്ള ഈ ഗൾഫ് നാടുകളിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു എക്സ് പ്രവാസിയാണ്. ഞാൻ എൻ്റെ സത്യമായിട്ടുള്ള കഥകളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്ക് എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ആ വീഡിയോ ചെയ്തത്. നമ്മളെപ്പോലെ ആയിരക്കണക്കിന് മലയാളികൾ കോവിഡ് സമയം കഴിഞ്ഞ് നാട്ടിൽ വന്ന മലയാളികൾ ആയിരക്കണക്കിന് മലയാളികളുണ്ട്. സി, അവർക്കൊന്നും പെൻഷൻ കിട്ടത്തില്ല. കാര്യം എന്താണെന്നറിയോ? ബി പി എൽ കാർഡുകാർക്ക് പെൻഷൻ കിട്ടും. ഇത് ഈ പറയുന്നത് ശരിയാണോ ഇല്ലേ എന്നുള്ളത് ഞാൻ സത്യത്തിൽ ഞാൻ അവിടെ നോർക്കയിൽ പോയി നോക്കി. അപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? നിങ്ങൾക്ക് വീടുണ്ട്, കാറുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും തരത്തില്ല. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, പ്രവാസികൾ അവിടെ ഇരിക്കുമ്പോൾ, നിങ്ങളവിടെ ഇരിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കത്തില്ല. കാര്യം വാസ്തവമാണത്. ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ സ്യൂറിക്കിൽ ഇരുപത്തഞ്ച് കൊല്ലം ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്. എനിക്ക് പിന്നെ എനിക്കങ്ങനെ ഒരു പ്ലാനിങ്ങോടുകൂടിയാണ് ഞാൻ വന്നത്, മനസ്സിലായില്ലേ? അത് എനിക്ക് പ്രശ്നമില്ല. ദൈവം സഹായിച്ച് എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ ഞാനത് എല്ലാം ഭംഗിയായി എനിക്ക് നടന്നു കിട്ടി. പക്ഷേ എനിക്കുണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത്, എൻ്റെ മകൻ ഇവിടെ വന്നിട്ടാണ് എൻ്റെ മകന് പി ജിക്ക് മെഡിക്കലിന് അഡ്മിഷൻ. അപ്പം തന്നെ എനിക്കൊരു പത്ത് മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ ചിലവായി. പോട്ടെ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എത്ര മലയാളികളാണ് നമ്മൾ കോവിഡ് സമയത്ത് ഇവിടെ ഒരു ഫാമിലി രണ്ട് മക്കളെ ഇട്ടിട്ട് വീട് തീ കത്തിച്ച് മരിച്ചു. അവർക്ക് എന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് കടം ചോദിച്ചിട്ട് പിന്നെ കൈനീട്ടാൻ വയ്യ അവർക്കാരോടും. ആൾക്കാർ കടക്കാർ വീട്ടിൽ ചെല്ലാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ഒരു മൂന്നാല് ഇൻസിഡൻസ് ഞാൻ കണ്ടിട്ടുണ്ട്, പത്രങ്ങളിൽ വായിച്ചു. ഞാൻ വിചാരിച്ചു, എങ്ങനെ ഈ ആൾക്കാർക്ക് മാസം ഒരു തുച്ഛമായ പൈസ അവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ അവർ ജീവിച്ചു പോയേനെ. അവർക്ക് കഴിക്കാനും വകയില്ല. അപ്പോൾ അത് വലിയ ഗുരുതരമായ പ്രശ്നങ്ങളാണ്. അത് ആ ഇപ്പോൾ ഒരാൾ വിചാരിച്ചുകൊണ്ടോ ഈ കാര്യങ്ങളൊന്നും പ്രശ്നം തീരാൻ, നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ ഒരു നമുക്ക് വിചാരിച്ചാൽ ഈ പ്രവാസ ലോകമെന്നും പറഞ്ഞ് ഒരുപാട് പിന്നെ സംഘടനകൾ സംഘടിക്കുന്നുണ്ട്. എന്തിനാണ്? The let them do the main thing, let them finish these things off first. അതാണ് എനിക്ക് പറയാനുള്ളത്. It's not just eating അവിടെ കൂടിയിട്ട് ഒന്ന് പ്രമുഖ വ്യക്തികൾ തമ്മിൽ കണ്ട അതാണോ ഒരു പ്രവാസ ലോക സംഘടന? ജനങ്ങൾ പാവങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. ബി പി എൽ അല്ലാത്ത ആൾക്കാർ എത്രയോ പേര് ജോലിയില്ലാതെ നാട്ടിൽ വന്ന് അവർക്ക് കടവും പിന്നെ പല പ്രശ്നങ്ങളുമായിട്ട് അവരിയ്ക്കുന്നുണ്ട്. ഇപ്പോൾ അപ്പോൾ ചോദിക്കും, ഗവൺമെൻറ് എല്ലാവരുടെയും പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുമോ, പെൻഷൻ കൊടു അല്ല, ഞാൻ പറയുന്നത് നാൽപ്പതും അമ്പതും വർഷം വെളിയിലിരുന്ന വ്യക്തികളാണ്. അവരിവിടെ വന്ന് അവർ ജീവിക്കുമ്പോൾ അവർക്ക് ബി പി എൽ കാർഡ്.